കരുമാല്ലൂർ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് നിലനിർത്തി. എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന സ്വതന്ത്രർ യു ഡി എഫിനോടൊപ്പം ചേർന്നപ്പോൾ കോൺഗ്രസ് നേതാവിനെ തന്നെ അടർത്തിയെടുത്താണ് എൽ ഡി എഫ് ഭരണം നിലനിർത്തിയത്.
കരുമാലൂർ പഞ്ചായത്ത് ഇനി ആര് ഭരിക്കുമെന്ന് ഏറെ നാളായി നീണ്ടുനിന്ന ആശങ്കയ്ക്ക് ഒടുവിൽ പരിഹാരമായി. ഭരണം എൽ ഡി എഫ് തന്നെ തുടരും. സിനിമാ കഥയെ വെല്ലും വിധമുള്ള ട്വിസ്റ്റുകൾക്കൊടുവിലാണ് കരുമാലൂർ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് നിലനിർത്തിയത്. നിലവിൽ ഇരുപത് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ L D F, U D F മുന്നണികൾക്ക് ഒൻപത് വീതം സീറ്റുകളാണുള്ളത്. മറ്റു രണ്ട് സീറ്റ് ഒന്ന് ബി ജെ പിയും ഒന്ന് സ്വതന്ത്രനുമാണ്. പത്താം വാർഡിൽ നിന്നും വിജയിച്ച മെഹജൂബിന്റെ പിന്തുണയോടുകൂടി ഒടുവിൽ എൽ ഡി എഫ് ഭരണത്തിലെത്തുകയായിരുന്നു. സി പി എമ്മിലെ ശ്രീലത ലാലു പ്രസിഡന്റും സി പി ഐയിലെ ജോർജ് മേനാച്ചേരി വൈസ് പ്രസിഡന്റുമായി. എന്നാൽ കാലാവധി തീരാൻ ഒരു വർഷം ബാക്കി നിൽക്കെ ഭരണത്തിൽ ഉൾപോര് രൂക്ഷമായി. എൽ ഡി എഫിലെ ധാരണ പ്രകാരം അവസാന ഒരു വർഷം സബിത നാസറിനെ പ്രസിഡന്റായും സ്വതന്ത്രൻ മെഹജൂബിനെ വൈസ് പ്രസിഡന്റാക്കാമെന്നുള്ള ധാരണ പാലിക്കാതിരുന്നതാണ് ഭരണപ്രതിസന്ധിക്ക് കാരണമായത്. രൂക്ഷമായ അഭിപ്രായ ഭിന്നതകൾക്കൊടുവിൽ ഭരണം തീരാൻ ആറുമാസം ശേഷിക്കെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ തൽസ്ഥാനങ്ങൾ രാജിവെക്കുകയായിരുന്നു. എന്നാൽ ഇതിനകം തന്നെ സ്വതന്ത്രനായ മെഹജൂബ് യു ഡി എഫ് നേതൃത്വവുമായി സന്ധി ചെയ്തു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമാകുമെന്ന് യു ഡി എഫ് നേതാക്കൾ കണക്കുകൂട്ടി. ഈ ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ വോട്ടെടുപ്പ് നടന്ന പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ യു ഡി എഫ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും വൻ നിര തന്നെ ഉണ്ടായിരുന്നു. മന്ത്രി പി രാജീവിന്റെ മണ്ഡലത്തിലെ പഞ്ചായത്ത് ഭരണം നഷ്ടമായാൽ മന്ത്രിയുടെ പ്രതിച്ഛായ തന്നെ ഇടിയുമെന്ന കണക്കുകൂട്ടലും ഇവർക്കുണ്ടായിരുന്നു. ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാലും അവസാന നിമിഷം മെഹജൂബിന്റെ മനസ്സു മാറുമോ എന്ന ആശങ്കയായിരുന്നു യു ഡി എഫ് അംഗങ്ങളിൽ. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി റിട്ടേണിംഗ് ഓഫീസറായ പറവൂർ എ ഇ ഒ ഷൈന മോളുടെ നേതൃത്വത്തിൽ വോട്ടെടുപ്പ് നടപടികൾ ആരംഭിച്ചു. എൽ ഡി എഫിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സബിത നാസറിന്റെ പേര് മുൻ പ്രസിഡന്റ് ശ്രീലത ലാലു നിർദ്ദേശിക്കുകയും മുൻ വൈസ് പ്രസിഡന്റ് ജോർജ് മേനാച്ചേരി പിന്താങ്ങുകയും ചെയ്തു. യു ഡി എഫിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബീന ബാബുവിന്റെ പേര് ടി എ മുജീബ് നിർദ്ദേശിക്കുകയും ഇ എം അബ്ദുൾ സലാം പിന്താങ്ങുകയും ചെയ്തു. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള വോട്ടെണ്ണൽ പാതിയെത്തിയപ്പോൾ മെഹജൂബിന്റെ വോട്ട് യു ഡി എഫിന്. ഭരണം യു ഡി എഫിന് എന്ന് ഉറപ്പിച്ച് അവസാന വോട്ട് എണ്ണിയപ്പോഴാണ് ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് ഉണ്ടായത്. കോൺഗ്രസ് നേതാവായിരുന്ന ജി വി പോൾസന്റെ വോട്ട് എൽ ഡി എഫിന്.
പോൾസൺ ഗോപുരത്തിൽ സബിത നാസർ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേറെയാണ്.
രാവിലെ നടന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പോലും പങ്കെടുത്ത സഹപ്രവർത്തകൻ മറുപുറം ചാടിയതോടെ ഭരണം പിടിക്കാനെത്തിയ പ്രതിപക്ഷ നിരയാകെ ഷോക്കേറ്റതുപോലെയായി. പ്രതിപക്ഷ പ്രതിഷേധം കണക്കിലെടുത്ത് സി പി എം പ്രവർത്തകരുടെയും പോലീസ് അകമ്പടിയോടും കൂടിയാണ് പോൾസൺ വീട്ടിലേക്ക് മടങ്ങിയത്. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ നിന്നും ജി വി പോൾസന്റെ പേര് ടി കെ അയ്യപ്പൻ നിർദ്ദേശിക്കുകയും മഞ്ജു അനിൽ പിന്താങ്ങുകയും ചെയ്തു. യു ഡി എഫിൽ നിന്നും മെഹജൂബിന്റെ പേര് എ എം അലി നിർദ്ദേശിക്കുകയും കെ എ ജോസഫ് പിന്താങ്ങുകയും ചെയ്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെന്ന പോലെ ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾക്ക് പോൾസൺ വിജയിച്ചു. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് വോട്ടെടുപ്പിൽ നിന്നും ബി ജെ പി അംഗം മോഹൻകുമാർ വിട്ടുനിന്നു. വിജയിച്ച പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ഇൻക്വിലാബ് സിന്ദാബാദ്! വി വി പോൾസൺ അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വി വി പോൾസൺ അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ്.
കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പോൾസൺ കൊരുമ്പത്തിങ്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സബിത നാസർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും.
അതേസമയം കൂറുമാറിയ ജി വി പോൾസനെതിരെ വൈകിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം ചേർന്ന യോഗം D C C general secretary K V Paul ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി എ മുജീബ് അധ്യക്ഷത വഹിച്ചു. K R Nandakumar, T A Nawaz എന്നിവർ സംസാരിച്ചു.
വെള്ളിക്കാശിനു വേണ്ടി, മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി, മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി, മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി യേശുദേവനെ ഒറ്റുകൊടുത്ത, യേശുദേവനെ ഒറ്റുകൊടുത്ത, യേശുദേവനെ ഒറ്റുകൊടുത്ത യേശുദേവനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ ചെറുമകനെ, യൂദാസിന്റെ ചെറുമകനെ, അഞ്ചാം വാർഡിൻ പരനാറി, അഞ്ചാം വാർഡിൻ പരനാറി, കരുമാലൂരിൻ പരനാറി, കരുമാലൂരിൻ പരനാറി, തട്ടാമ്പടിയിലെ പരനാറി, നാണം കെട്ടൊരു ജീവി പോൾസ, മാനം വിറ്റൊരു ജീവി പോൾസ, കാലം നിനക്ക് മാപ്പ് തരില്ല. അഞ്ചാം വാർഡിൻ പരനാറി, അഞ്ചാം വാർഡിൻ പരനാറി, കരുമാലൂരിൻ പരനാറി, കരുമാലൂരിൻ പരനാറി, തട്ടാമ്പടിയിലെ പരനാറി, നാണം കെട്ടൊരു ജീവി പോൾസ, മാനം വിറ്റൊരു ജീവി പോൾസ, കാലം നിനക്ക് മാപ്പ് തരില്ല.
ഇയാള് ഇന്നലെ പകല് മുഴുവൻ നമ്മുടെ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടൊപ്പം രാത്രി ഒരുമിച്ച് മെമ്പർമാരോടൊപ്പം താമസിച്ച് രാവിലെ എട്ട് മണിക്ക് മെമ്പർമാരോടൊപ്പം പഞ്ചായത്തിനകത്ത് വന്ന് അവരുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഒരുമിച്ച് പതിനൊന്ന് മണി വരെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഞങ്ങളുടെ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും ഒപ്പം പഞ്ചായത്തിനകത്തിരുന്ന് ഈ തന്തയില്ലായ്മ കാണിക്കാൻ ഏത് മനുഷ്യനാണ് ഇങ്ങനെ മനസ്സ് വരുന്നത്? ഇങ്ങനെ കാണിക്കാൻ ആർക്ക് മനസ്സ് വരും? നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മടുത്തെങ്കിൽ നിങ്ങൾക്ക് പോകാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തിന് മുമ്പ് പോകാമായിരുന്നല്ലോ. എന്തിനാണ് ഊളത്തരം കാണിച്ച്?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര അധപ്പതിച്ച, ഇത്ര നാറിയ ഒരു പാർട്ടിയായി മാറി എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇതുപോലെ കുതിരക്കച്ചവടത്തിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അതുപോലെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി എന്ത് കളിയും കളിക്കുന്ന ഈ നമ്മുടെ കളമശ്ശേരി എം എൽ എയും മന്ത്രിയുമായ പി രാജീവ് ജനാധിപത്യ മര്യാദ പോലും പാലിക്കാതെ ഈ നാട്ടിലെ ജനങ്ങൾ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയെ ആ, സാമ്പത്തികവും മറ്റു ആനുകൂല്യങ്ങളും കൊടുത്ത് കൂറുമാറ്റിച്ച് സ്വന്തം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ശ്രമിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധമാണിന്ന് തട്ടാമ്പടിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.